തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു, പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ്. ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോട് ഒരു നന്ദി പറയണം.
അന്ന് സത്യം സംഭവിച്ചത് ആ തോണ്ടൽ മാത്രമേ വീഡിയോയിലുള്ളൂ, വേറൊന്നും വീഡിയോയിലില്ല.
അപ്പൊ എഡിറ്റ് ചെയ്ത് കളഞ്ഞാണോ?
വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായി Shine Nigam. സംഭവം കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കിടെ ഒരു ആരാധിക ഷൈനിനെ തൊട്ടു വിളിച്ചിട്ടും ഒന്ന് മൈൻഡ് പോലും ചെയ്യാൻ ഷൈൻ തയ്യാറായില്ല എന്നായിരുന്നു വീഡിയോയിലൂടെ പ്രചരിപ്പിച്ചത്. അതിനുള്ള മറുപടിയായിട്ടാണ് ഷൈൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ശരിക്കും ജെന്യൂനായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. അവർക്ക് വേണ്ടി മാത്രം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തെന്നുള്ളൂ.
അന്ന് നടന്ന കാര്യം ഷൈൻ വിശദമാക്കുകയും ചെയ്തു. വീഡിയോ എഡിറ്റ് ചെയ്ത ആളോട് ഒരു നന്ദി പറയാനുണ്ട്. കാരണം ഞാനൊന്ന് തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു. എന്നാൽ അത് മാത്രം കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഇതെനിക്ക് ശീലമുള്ളതാണ്. തൊട്ടു വിളിച്ച പെൺകുട്ടിയും മറുപടിയുമായി എത്തിയിട്ടുണ്ട്.
അന്ന് എന്താ സത്യത്തിൽ സംഭവിച്ചേ?
അന്ന് സത്യം സംഭവിച്ചത്.
എന്റെ പുറകിൽ നിന്ന ഒരു ചേച്ചിക്ക് ഷൈൻ ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തോണ്ടി വിളിച്ചത്. സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെയാണ് പലരും സോഷ്യൽ മീഡിയയിൽ ഇതിനെയൊക്കെ വിവാദമാക്കുന്നത്. ഏതായാലും സിനിമയെക്കാളും വലിയ റീച്ചാണ് വീഡിയോയ്ക്ക് കിട്ടുന്നത്. മുപ്പത്തഞ്ച് മില്യൺ വ്യൂസ് ആണ് വീഡിയോയ്ക്ക് കിട്ടിയത്. ഏതായാലും വീഡിയോ ഇട്ടവന്റെ ഉദ്ദേശം നടന്നു. മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നടനാണ് Shine Nigam. പൊതുവേദിയിൽ താരത്തിന്റെ സംസാര രീതി കുറച്ച് വ്യത്യസ്തമാണ്. ഓപ്പൺ മൈൻഡാണ് താരത്തിന്. ഉള്ളത് ഉള്ളതുപോലെ പറയും. വിമർശകർ താരത്തിനെതിരെ പലതും പറഞ്ഞ് പരത്താറുണ്ട്. അഹങ്കാരിയാണ്, കഞ്ചാവാണ് എന്നൊക്കെ. അതൊന്നും ഷൈൻ മൈൻഡ് ചെയ്യാറില്ല. ഏതായാലും ഷൈന്റെ പുതിയ സിനിമയായ ബൾട്ടിക്കും വീഡിയോ ഹിറ്റായി മാറിയതോടെ വലിയ ഒരു പ്രൊമോഷനുമായി. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.